നമസ്കാരം. ദുരഭിമാന കൊലക്കിരകളായ കെവിനെയും നീനുവിനെയും പറ്റി ഞാൻ അധികം സംസാരിക്കേണ്ടതില്ല. മലയാളികൾ അവരെ മറന്നിട്ടില്ല, മറക്കുകയുമില്ല. ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് ഈ പറയുന്ന നീനുവിൻ്റെ രണ്ടാം വിവാഹം കഴിഞ്ഞു, കെവിൻ്റെ അച്ഛനാണ് നടത്തി കൊടുത്തതെന്ന് കുറേ പേർ, കെവിൻ്റെ അച്ഛൻ അറിയാതെയാണ് നീനു വിവാഹം കഴിച്ചതെന്ന് കുറേ പേർ, നീനു ഇപ്പോൾ എവിടെയാണ്, എങ്ങനെയാണ്, എന്താണ് എന്നുള്ള വിഷയങ്ങളെയൊക്കെ പറ്റി ഈ കുറേ ഓൺലൈൻ ചാനലുകൾ വാർത്തകൾ പടച്ചു വിടുന്നത് കണ്ടു. അപ്പോൾ അതൊക്കെ ഓൺലൈൻ ചാനലുകളായതുകൊണ്ട് തന്നെ കറുപ്പ് ഛർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ കാക്ക ഛർദ്ദിച്ചു എന്ന് പറഞ്ഞു വെക്കുന്നവരായതുകൊണ്ട് തന്നെ, പരമാവധി പേരും അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഞാൻ അതിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല. പക്ഷേ ഇന്നലെ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി, ഞാൻ വേദനിച്ചു പോയി. മനോരമ ഓൺലൈൻ കഷ്ടപ്പെട്ട് ഇതിൻ്റെ യാഥാർത്ഥ്യം തിരക്കി കണ്ടുപിടിച്ചിരിക്കുകയാണ് കേട്ടോ. നീനു ഇപ്പോൾ കേരളത്തിന് പുറത്ത് രണ്ടാമത് വിവാഹമൊക്കെ കഴിച്ച് സെറ്റിലായിരിക്കുകയാണ്. കെവിൻ്റെ അച്ഛനല്ല നടത്തി കൊടുത്തത്, കെവിൻ്റെ അച്ഛൻ ഇതിൽ പങ്കില്ല എന്നൊക്കെ അവർ വല്ലാത്തൊരു അന്വേഷണാത്മകത ആ നീനുവിൻ്റെ കാര്യത്തിൽ കാണിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത ദുഃഖം തോന്നുകയാണ് കേട്ടോ. നമ്മുടെ മാധ്യമ പ്രവർത്തകരുടെ ആ ഒരു മനോഭാവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ഓൺലൈൻ ചാനലുകളൊക്കെ പോട്ടെ, അവരുടെ റീച്ചിന് വേണ്ടി, വൈറലാകുന്നതിന് വേണ്ടി, വ്യൂവർഷിപ്പിന് വേണ്ടി, കാശുണ്ടാക്കുന്നതിന് വേണ്ടി അവരെന്തെങ്കിലുമൊക്കെ പടച്ചു വിടുന്നതിനെ നമുക്ക് ഒരു പരിധി വരെ അംഗീകരിക്കാം. പക്ഷേ ഈ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ വൈറലാകുന്നതിന് വേണ്ടിയിട്ട് വാർത്ത ചെയ്യാൻ തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? അവരെങ്ങനെങ്കിലും ജീവിച്ചു കൊള്ളട്ടെ. അതാണോ കേരളത്തിലെ പ്രധാന പ്രശ്നം? നിങ്ങളുടെ ഈ അന്വേഷണ ത്വര നിങ്ങൾ പുറത്തെടുക്കേണ്ട എത്രയോ വിഷയങ്ങൾ ഇവിടെയുണ്ട്. മനുഷ്യരെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന, കാര്യമായി ബാധിക്കുന്ന എത്ര എത്ര വിഷയങ്ങൾ, എത്ര എത്ര പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. അവിടെയൊക്കെ ഈ ഉത്സാഹം നിങ്ങൾക്ക് കാട്ടിക്കൂടെ? ഒരു പെൺകുട്ടി അതിൻ്റെ വളരെ ചെറിയ പ്രായത്തിൽ അതിൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി. അത് അതിനുശേഷം സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി പഠിച്ചു, ബാംഗ്ലൂരിൽ പോയത് പഠിച്ചു. അതിനുശേഷം അത് രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നെങ്കിൽ, അതിൻ്റെ ജീവിതം സ്വസ്ഥമായി മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ അതിനെന്തിനാണ് ശല്യപ്പെടുത്താൻ പോകുന്നത്? ഇതിൻ്റെയൊക്കെ പുറകെ മണത്ത് നടക്കുന്നത് എന്തിനാണ്? ഇതാണോ മാധ്യമധർമ്മം? ഇത് ഈ വാങ്ങാൻ ആളുണ്ടെങ്കിൽ വിൽക്കാൻ ആൾ കാണും, ആ സാധനത്തിന് ഡിമാൻഡ് ഉണ്ടാകും എന്ന് പറയാറുണ്ട്. ശരി, അത് സമ്മതിച്ചു. പക്ഷേ ഇത്തരം കാര്യങ്ങൾ മനുഷ്യരുടെ മറ്റൊരാളുടെ വീട്ടിൽ എന്താണ് സംഭവിക്കുന്നത്, എന്തെങ്കിലും പരദൂഷണത്തിനുള്ള വക അതിലുണ്ടോ, എന്തെങ്കിലും ചുഴിഞ്ഞു നോക്കാനുള്ള വക അതിലുണ്ടോ എന്ന് പരിശോധിച്ച് അങ്ങനെയുള്ള വിഷയങ്ങൾ മാത്രം തിരഞ്ഞെടുത്തിട്ട് അതിനു പിറകെ പോയി മനുഷ്യരുടെ ആകാംക്ഷ ഉണർത്തുന്ന തരത്തിൽ മാധ്യമ പ്രവർത്തനം മാറരുത്. മാധ്യമധർമ്മം ഒരിക്കലും ആ രീതിയിലേക്ക് തരം താഴരുത്. ഇപ്പൊ ഈ വിഷയം ഏതായാലും സംസാരിച്ചത് കൊണ്ട് ഒരു കാര്യം കൂടി പറയാം. ഇപ്പൊ ഇന്റർവ്യൂ ചെയ്യുന്നത് ആരെയൊക്കെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം എനിക്ക് വളരെ ദുഃഖം തോന്നി, അത്ഭുതവും തോന്നി. 18 വയസ്സ് പൂർത്തിയാകാൻ കാത്തിരുന്നു ഒരു പെൺകുട്ടിയും പയ്യനും. അവർ ഒളിച്ചോടി വിവാഹം കഴിച്ചു. വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഏതോ ക്ഷേത്രത്തിലോ മറ്റോ പോയി താലി കെട്ടി. അത് കുറേ ദിവസം വൈറലായിട്ട് ഇങ്ങനെ അതിൻ്റെ ഷോർട്ട് വീഡിയോകൾ ഓടുകയായിരുന്നു ഇവരുടെ താലി കെട്ട്. അതിന് താഴെ ഇങ്ങനെ തംബ്നെയിലായിട്ടൊക്കെ അതിൽ കൊടുത്തിരുന്നത് മറ്റു കുട്ടികൾ പരീക്ഷ എഴുതുന്ന സമയത്ത് ഇവർ ദാ കല്യാണം കഴിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു ക്യാപ്ഷനിൽ തന്നെയുണ്ട് ആ ഒരു സംഭവത്തിൻ്റെ അധപ്പതനം. അത് പോട്ടെ, ആ സംഭവം കഴിഞ്ഞ് ഇവരെ തപ്പി കണ്ടുപിടിച്ച് ഇവരുടെ ഇന്റർവ്യൂ എടുക്കുകയാണ്. ഇവരോട് ചോദിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾ വീട്ടുകാരറിയാതെ അതിവിദഗ്ധമായി ഈ വിവാഹം നടത്തിയത്, എങ്ങനെയാണ് ഒളിച്ചോടിയത്, എങ്ങനെയാണ് വീട്ടുകാരുടെ കണ്ണു വെട്ടിച്ചത്? അപ്പൊ ഇവര് ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് പറയുകയാണ്. മറ്റുള്ള കുട്ടികൾക്കൊരു പ്രചോദനമാകാൻ നിങ്ങൾ ഇന്ന ഇന്ന രീതിയിലൊക്കെയാണ് നിങ്ങളുടെ വീട്ടുകാരെ കബളിപ്പിച്ച് പഠിക്കേണ്ട സമയത്ത് പോയി ഒളിച്ചോടി വിവാഹം കഴിക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് 18 വയസ്സായല്ലോ, എല്ലാവരും പറയുന്നു ഞങ്ങൾക്ക് 16 വയസ്സേ ഉള്ളൂ, 17 വയസ്സേ ഉള്ളൂ, ഞങ്ങൾക്ക് 18 വയസ്സ് തികഞ്ഞു. എന്തോ വലിയ സംഭവം പോലെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചോദ്യം ചോദിക്കുന്ന അവതാരക എന്തോ വലിയ ഇന്റർനാഷണൽ കാര്യമൊക്കെ ചർച്ച ചെയ്യുന്നത് പോലെ ആ ഒരു ഗൗരവത്തോടു കൂടി അവരോട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. നാണമില്ലേ എന്നാണ് പച്ച മലയാളത്തിൽ ചോദിക്കാനുള്ളത്. ഇതാ നമ്മുടെ കേരളത്തിൽ നിന്ന് എത്ര കുട്ടികളാണ് ഇത്തവണ സിവിൽ സർവീസ് പരീക്ഷയിൽ നല്ല നല്ല റാങ്കുകളിലേക്ക് വന്നത്. അവരുടെയൊക്കെ ഇന്റർവ്യൂ കിട്ടുമെങ്കിൽ അത് ചെന്നെടുക്കൂ, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കൂ. അതിൽ ഒന്ന് രണ്ട് കുട്ടികളുടെ ഇന്റർവ്യൂ ഞാൻ കാണാനിടയായി. അപ്പോൾ ഈ സിവിൽ സർവീസ് പരീക്ഷ കഴിഞ്ഞിട്ട് ഇവർക്കൊരു ഇന്റർവ്യൂ ഉണ്ടല്ലോ. അപ്പോൾ ഇന്റർവ്യൂവിൻ്റെ സമയത്ത് നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ അവരുടെ ഭാഗത്ത് നിന്ന് വരും. ചിലത് വളരെ രസകരമായിരിക്കും, ചിലത് നമ്മുടെ സങ്കല്പങ്ങളിൽ പോലും ഒരിക്കലും വരാത്ത ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ ഒരു പെൺകുട്ടിയോട് ചോദിച്ചു അത്രേ, മധുരമില്ലാതെ സ്വീറ്റ് ഒഴിവാക്കിക്കൊണ്ട് ഒരു ഡെസേർട്ട് ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാക്കി തരിക എന്ന്. ആ പെൺകുട്ടി പറഞ്ഞു, എനിക്കത് എപ്പോഴും മനസ്സിലിങ്ങനെ ഓർത്തു നിൽക്കുന്ന ഒരു ചോദ്യമാണ്, എനിക്കറിയില്ല എന്ന പെൺകുട്ടി പറഞ്ഞപ്പോൾ ഫ്രൂട്ട്സ് എന്നാണ് അവർ ഉത്തരം പറഞ്ഞു കൊടുത്തതെന്ന് പറയും. അതുപോലെ തന്നെ മറ്റൊരു പെൺകുട്ടിയോട് ചോദിച്ച ചോദ്യം, നിങ്ങൾ സർവീസിൽ കയറി, നിങ്ങളൊരു കോൺഫറൻസിലാണ്, അപ്പോൾ നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ ഒരു ആ പുരുഷനാണ്, ആ പുരുഷൻ നിങ്ങളുടെ ഡ്രസ്സിങ്ങിനെ കോംപ്ലിമെന്റ് ചെയ്ത് സംസാരിക്കുകയാണ്, ഡ്രസ്സിങ് നന്നായിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനോട് സംസാരിക്കാതെ നിങ്ങളുടെ ഫേഷ്യൽ എക്സ്പ്രഷനിലൂടെ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക എന്നൊരു ചോദ്യം. അപ്പോൾ വളരെ ചോദ്യം നമ്മൾ കേൾക്കുമ്പോൾ ഇങ്ങനൊരു ചോദ്യം, പക്ഷെ ആ ചോദ്യത്തിൽ കിടക്കുന്നത് ചില ഫെമിനൈൻ വീക്ക്നെസ്സുകളുണ്ടല്ലോ. പെണ്ണുങ്ങൾ എത്രയൊക്കെ ബോൾഡാണ്, ഗൗരവക്കാരാണെന്നൊക്കെ പറഞ്ഞാലും അവരെ എന്തെങ്കിലും പുകഴ്ത്തി സംസാരിച്ചാൽ പെട്ടെന്ന് അടിച്ചു തല്ലി വീഴുന്ന ഒരു പ്രകൃതക്കാരും കൂടിയാണല്ലോ ബൈ നേച്ചർ, മൊത്തത്തിൽ സംസാരിക്കുകയാണെങ്കിൽ. അപ്പോൾ അതിനെ അടിസ്ഥാനമാക്കി അത്ര ഒരു പൈങ്കിളി ലെവലിലായിരിക്കുമോ റിയാക്ട് ചെയ്യുന്നത്, അതോ ഒരു പുരുഷൻ മറ്റൊരു പുരുഷനെ നന്നായിട്ടുണ്ട് നിന്നെ കാണാൻ എന്ന് പറയുമ്പോൾ ആ പുരുഷൻ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക, ആ രീതിയിൽ മാത്രം അവിടെ റിയാക്ട് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ എന്നത് ആ പെൺകുട്ടിയിൽ നിന്നും ചോദിച്ചെടുക്കുകയായിരുന്നു, ഉത്തരം എടുക്കുകയായിരുന്നു ആ ചോദ്യകർത്താവിന്റെ ലക്ഷ്യം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കാനുള്ള ആളുകളെ, അതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ ഇന്റർവ്യൂ ചെയ്യുക. ചുമ്മാ കണ്ണി കാണുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെറുതെ എന്തെങ്കിലുമൊക്കെ ഉടായിപ്പുകൾ കാണിച്ചത്, ഈയിടെ ഒരുത്തൻ 45 വയസ്സുള്ളവൻ 25 വയസ്സുകാരിയെ കല്യാണം കഴിച്ചു എന്നും പറഞ്ഞ് അവനെ തലയിൽ ചുമന്നുകൊണ്ട് കുറേ നാൾ നടക്കുന്നുണ്ട്. അവരുടെ ഇന്റർവ്യൂവിന് പുറകെ നടക്കുന്നത് കണ്ടു.
നാണം കെട്ട പരിപാടിയാണിത്. അപ്പോൾ ഇതിനൊന്നും കാണാനും ആളുകൾ പോകാതിരിക്കുക എന്നുള്ളതുള്ളൂ. പിന്നെ നമ്മുടെ കയ്യിലല്ല ഇതിപ്പോൾ ഷോർട്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു അരമണിക്കൂറത്തെ ഇൻ്റർവ്യൂ എടുത്താൽ അതൊരു 150 ഷോർട്ട് വീഡിയോ ആയിട്ട് കട്ട് ചെയ്ത് അങ്ങനെ ജട പട ജട പടേന്നങ്ങ് ഇട്ടേക്കും. നമ്മൾ നോക്കുമ്പോൾ നമ്മളിതൊന്നും സെർച്ച് ചെയ്തിട്ടൊന്നും അല്ല കാണുന്നത്. നമ്മൾക്ക് എന്തൊക്കെയോ ഇങ്ങനെ റെക്കമെൻഡേഷനിൽ വരികയാണ്, നമ്മൾ അറിയാതെ കണ്ടുപോകുന്നതാണ്. എന്നാലും ഇത്തരം സംഭവങ്ങളെ നമ്മളൊരു കമൻ്റ് ഇട്ട് പോലും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, അർഹമായതിന് മാത്രം പ്രോത്സാഹനം കൊടുക്കുക. ഈ നീനുവിനെ പോലെയുള്ള വലിയ ദുരന്തങ്ങൾ അതിജീവിച്ച് ഒരുപാട് സങ്കടങ്ങളിലൂടെ കടന്നുപോയ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവരവരുടേതായിട്ടുള്ള രീതിയിൽ അവരുടെ സന്തോഷത്തിൽ അവരുടെ ജീവിതം ജീവിച്ച് തീർത്തോട്ടെ. അതിൻ്റെ പുറകെ ലെൻസുമായിട്ട് നടക്കുകയല്ല മാധ്യമപ്രവർത്തകരുടെ ജോലി, അതല്ല മാധ്യമധർമ്മം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം മനോരമ പോലൊരു ചാനൽ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തതിലുള്ള ഒരു ഞെട്ടൽ കൊണ്ടും ദുഃഖം കൊണ്ടും അങ്ങ് പറഞ്ഞതാണ്. ഇങ്ങനെ പല വാർത്തകളും വരാറുണ്ട്. ചില സമയത്ത് ഇതൊക്കെ മനോരമയാണ്, ഇത് മാതൃഭൂമിയാണോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. ആ ഒരു ലെവലിലേക്ക് ഇവർ താഴുന്നുണ്ട്. തരം താഴാതിരിക്കും.